ഹയർ സെക്കൻഡറി വിഭാഗം കോൽക്കളി മത്സരത്തിൽ ആ, മുണ്ടേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികളാണ് ഒന്നാമത് എത്തിയിട്ടുള്ളത്. അപ്പം അവരുടെ വിശേഷങ്ങളിലേക്കാണ് പോകുന്നത്. മത്സരമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു.
ഓക്കെ, നല്ല സ്മാർട്ട് കുട്ടികൾ തന്നെയാണ് അല്ലേ? ഇവിടെ വരുന്നവരൊക്കെ സ്മാർട്ട് ആട്ടോ. അപ്പം എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളെ മത്സര കാഴ്ചകളും? പിന്നെ എത്ര ടീം മത്സരിച്ചു?
നാല് ടീമുണ്ട്.
നാല് ടീം. സാധാരണ ആ, മാനന്തവാടി എം ജി എമ്മിന്റെ ഒരു കുത്തകയാണ് ഈ ഒരു കോൽക്കളി എന്ന് പറയുന്നത്. അപ്പം
ഓരോ ഹൈസ്കൂളും ഞങ്ങൾ ഹയർ സെക്കൻഡറിയാണ്.
ആ ഹൈസ്കൂൾ ടീമാണ് അവിടെ നിന്ന് വന്നത് അല്ലേ? ഓക്കെ. അപ്പം നിങ്ങൾ എത്ര പേരാ ഒരു ടീമിലുള്ളത്?
പന്ത്രണ്ട്.
പന്ത്രണ്ട് പേര് അല്ലേ? എല്ലാവരും പ്ലസ് വൺ കുട്ടികളാണോ പ്ലസ് ടു കുട്ടികളാണോ?
ഞങ്ങൾ ഒരു അഞ്ച് പേര് പ്ലസ് ടു, ഏഴ് പേര് പ്ലസ് വണ്ണും.
അപ്പം അഞ്ച് പേരുടെ ലാസ്റ്റ് കലോത്സവമാണ് അല്ലേ? കഴിഞ്ഞ വർഷമൊക്കെ പോയിരുന്നോ?
കഴിഞ്ഞ വർഷം മൂന്ന് ഈ അഞ്ച് പേരിൽ മൂന്നാൾക്കാർ പോയിരുന്നു.
മൂന്നാള് മത്സരിച്ചിരുന്നു അല്ലേ?
ആ പ്ലസ് ടുവിൽ.
ഒരാൾ മാത്രം സംസാരിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലോ അല്ലേ? ആ, ഇങ്ങനെ നടക്കാനുള്ളൊരു ബുദ്ധിമുട്ടുകൊണ്ടാണ് കേട്ടോ. അപ്പോ എങ്ങനെയുണ്ട് പിന്നെ സ്കൂളിലെ ഒരു സപ്പോർട്ടൊക്കെ എങ്ങനെയാ പറയുന്നത്?
സ്കൂളിലെ സപ്പോർട്ട് പറയുകയാണെങ്കിൽ ഞങ്ങളെ ഹയർ സെക്കൻഡറി വിഭാഗം ഞങ്ങൾക്ക് നല്ല സപ്പോർട്ടൊക്കെ തന്നിരുന്നു. പക്ഷേ ഹൈസ്കൂളിൽ നിന്ന് ഞങ്ങൾക്ക് തീരെ കിട്ടിയില്ല. ഞങ്ങൾ
ഹയർ സെക്കൻഡറി ആണല്ലോ, അപ്പൊ അവരല്ലേ കൂടുതൽ സപ്പോർട്ട് ചെയ്യേണ്ടത്?
സപ്പോർട്ട് ചെയ്യാം, പക്ഷേ ഞങ്ങൾ സ്കൂളിന് വേണ്ടിയിട്ടല്ലേ കളിക്കുന്നത്. അപ്പം ഞങ്ങൾ ഈ പ്രാക്ടീസ് ചെയ്ത് സബ് ജില്ലയുടെ രണ്ട് ദിവസം മുന്നേ പ്രാക്ടീസ് ചെയ്യുന്ന ടൈമിൽ ഞങ്ങളെ സ്കൂളിൽ നിന്ന് ഇറക്കി വിടുകയൊക്കെ ചെയ്തിക്ക്. ഇറക്കി വിടാനല്ല, ഇറക്കി വിടാൻ മീൻസ് ഞങ്ങളോട് വന്ന് പറഞ്ഞു ഇവിടെ കളിക്കാൻ പറ്റില്ല പോകണം എന്നൊക്കെ.
ആ ഇറക്കിവിടേ,
അപ്പം ഞങ്ങൾ പറഞ്ഞ് ആ
പ്രാക്ടീസ് ചെയ്യാൻ പറ്റില്ല എന്നാണോ?
ശനിയാഴ്ച ഞായറാഴ്ച കേട്ടോ.
ആ ശനി ഞായറും. അപ്പോൾ ക്ലാസ്സുള്ളതൊന്നുമല്ല, ഞങ്ങൾ ശനി ഞായർ ലീവുള്ള ദിവസമാണ്,
അപ്പൊ ക്ലാസ്സുകളുണ്ട്. അതെന്താ അങ്ങനെ പറയാൻ കാരണം എന്താ?
അത് ഏതോ ഒരു ക്ലാസ് നടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മളെ സ്കൂളത്തെ അങ്ങനെ
ഏതോ ഒരു ക്ലാസ്. ആ
അല്ല, വേറെന്തോ ഒരു ട്രെയിനിങ് എന്തോ.
നടന്നതല്ല, പുറത്തത്തെ എന്തോ ട്രെയിനിങ്.
ഓക്കെ ഓക്കെ. അല്ല, അപ്പൊ അത് ആ, പിന്നെ ഹയർ സെക്കൻഡറി ആയതുകൊണ്ടായിരിക്കും അല്ലേ?
ആ അതറിയില്ല, ഞങ്ങളോട് എന്തോ ഇതുള്ള പോലെയാണ് ഹൈസ്കൂളത്തവർ ഞങ്ങളോട് അങ്ങനെയാണ് നിൽക്കുന്നത്. ഞങ്ങൾ
കുഴപ്പമില്ല, നമ്മൾ ഫസ്റ്റ് അടിച്ചിട്ട് മറുപടി പറഞ്ഞു അല്ലേ?
ഫസ്റ്റ് അടിക്കണേ, ഇതുവരെ അങ്ങനത്തെ കിട്ടിയില്ല.
ആ പക്ഷേ അത് ഹൈസ്കൂളത്തെ ഞങ്ങളോട് എന്തൊക്കെയോ പറഞ്ഞു. ഞങ്ങളെന്തൊക്കെയാ പറ്റില്ല, ഞങ്ങൾക്ക് പോകാൻ പറ്റില്ല, ടീച്ചർ റൂം തരണം എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾ ചൂടായി എന്നൊക്കെ പറഞ്ഞ് ടീച്ചർ ഞങ്ങളെ കുറേ പ്രാഗമൊക്കെ ചെയ്തിരുന്നു. ഞങ്ങളെ മുന്നേ തന്നെ പറഞ്ഞിരുന്നു.
കുഴപ്പമില്ല, നമ്മളെന്തായാലും ഫസ്റ്റ് അടിച്ച് അതിന് മറുപടി പറഞ്ഞു. ഇനിയും ആ, വരുന്ന മത്സരങ്ങളിലും നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ ഫസ്റ്റ് അടിക്കട്ടെ മുണ്ടേരി സ്കൂൾ അല്ലേ? എൻ്റെ പ്ലസ് ടു ലൈഫും കൂടെ അവിടെയായിരുന്നു. അപ്പോൾ എന്തായാലും അതിൻ്റെ ഒരു സന്തോഷവും കൂടെ പങ്കുവയ്ക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ആശംസകൾ. ഇനി സംസ്ഥാന കലോത്സവത്തിന് എങ്ങനെയാണ് പ്രാക്ടീസൊക്കെ?
ഇതേമാതിരി തന്നെ ഇതേമാതിരി തന്നെ പ്രാക്ടീസൊക്കെ ചെയ്യുള്ളൂ.
പ്രാക്ടീസ്.
ആണോ? നിങ്ങൾ എങ്ങനെ ആരായിരുന്നു പഠിപ്പിച്ചതാരാ?
പഠിപ്പിച്ചത് നമ്മളവിടെയുള്ള കാക്കമാർ തന്നെയാണ്.
ആണ്, ഫ്രണ്ട്സ് തന്നെയാണോ പഠിപ്പിച്ചത്?
ഫ്രണ്ട്സ് പറഞ്ഞാൽ ആ നമ്മളെ സൂപ്പർ സീനിയേഴ്സിനും.
സൂപ്പർ സീനിയേഴ്സ് ആണ് അല്ലേ? അപ്പൊ എന്തായാലും കോൽക്കളി മത്സരത്തിൽ മുണ്ടേരിയാണ് ഒന്നാം സ്ഥാനത്തെത്തിയത്. ചുണക്കുട്ടന്മാരെയാണ് പ്രേക്ഷകർ കണ്ടത്. അപ്പോൾ നടനോത്സവത്തിന്റെ മറ്റു കാഴ്ചകൾ കണ്ടു മടങ്ങി വരാം.